സമീപകാലത്തായി Kerala blasters ഇന് ആരാധകരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെയായിരുന്നു പ്രതിഷേധങ്ങൾ. ഒന്നല്ലെങ്കിൽ മാനേജ്മെന്റ് നന്നാവുക, അല്ലെങ്കിൽ ഓഹരി വിറ്റ് പുറത്തു പോവുക എന്നതായിരുന്നു ആരാധകരുടെ ആവശ്യം. ആരാധകരുടെ കടുത്ത പ്രതിഷേധം ഫലം കാണുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന ചില നീക്കങ്ങൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. പ്രമുഖ കായിക മാധ്യമ പ്രവർത്തകൻ മാർക്കസ് മെർഹുലാവയുടെ റിപ്പോർട്ട് പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച താരങ്ങളെ സ്വന്തമാക്കാനുള്ള നീക്കത്തിലാണ് എന്നാണ്. ഫസ്റ്റ് 11 താരങ്ങളെയടക്കം Kerala blasters ജനുവരിയിൽ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്ന് മാർക്കസ് വ്യക്തമാക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നന്നാവാൻ തുടങ്ങിയോയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ ഇതിനോടകം ഒരു ഇന്ത്യൻ പ്രതിരോധ താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്നും അടുത്ത സീസണിൽ താരം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചേരുമെന്നും മാർക്കസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു മാധ്യമ പ്രവർത്തകനായ ആശിഷ് നെഗിയും സൂചിപ്പിക്കുന്നത് മറ്റു ക്ലബ്ബുകളെ അപേക്ഷിച്ച് ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ വിപണിയിൽ മികച്ച നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ്. ഒരു വിദേശ മധ്യനിര താരത്തെ അടക്കം ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ആശിഷ് നെഗിയുടെ റിപ്പോർട്ട്. Kerala blasters ട്രാൻസ്ഫർ മാർക്കറ്റിൽ മികച്ച നീക്കങ്ങൾ നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ അതിലേറ്റവും കൂടുതൽ മുഖവിലയ്ക്കെടുക്കേണ്ടത് മാർക്കസിന്റെ റിപ്പോർട്ടുകൾ തന്നെയാണ്. കാരണം Kerala blasters പ്രതിസന്ധിയിലാവുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുഖം രക്ഷിക്കാൻ ചില റിപ്പോർട്ടുകൾ പുറത്തുവരാറുണ്ട്. ഹൈ പ്രൊഫൈലുള്ള താരങ്ങളെയോ പരിശീലകരെയോ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിയാണ് അത്തരം റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ അത്തരത്തിൽ വെറും സാധ്യതകളെ മാത്രം റിപ്പോർട്ട് ചെയ്ത് ബ്ലാസ്റ്റേഴ്സിന്റെ മുഖം രക്ഷിക്കുന്നയാളല്ല മാർക്കസ് എന്നതിനാൽ മാർക്കസ് നൽകുന്ന ശുഭകരമായ അപ്ഡേറ്റുകൾ ആരാധകർക്കും ശുഭപ്രതീക്ഷ നൽകുന്നു.